ഹലോ, അപ്പൊ നമ്മൾ ഇന്നൊരു പുഡിംഗ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നാളെ ഇതൊക്കെയാണല്ലോ, അപ്പൊ പണികൾ ഒരുക്കിയേക്കാൻ പോവാണ്. ഞാൻ ഉണ്ടാക്കുന്നത് ബട്ടർ പുഡിംഗ് ആണ്. ഞാൻ ഇതുവരെ ഇത് ഉണ്ടാക്കിയിട്ടില്ല, പക്ഷെ എൻ്റെ ഉമ്മ അന്ന് ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉമ്മ പറഞ്ഞ റെസിപ്പിയിൽ ഉണ്ടാക്കാണ് കേട്ടോ. ഇത് നല്ല എളുപ്പമാട്ടോ ഉണ്ടാക്കാൻ, അതുകൊണ്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കാൻ ചൂസ് ചെയ്തത്. ഈ പാത്രത്തിലാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത് പുഡിങ്. ഇതൊക്കെ ഞാൻ ആദ്യം രണ്ട് പാക്കറ്റ് പാലൊഴിക്കണുണ്ട്. ഇതിൽ കൊള്ളൂലേ കൊള്ളൂലേ കൊള്ളൂലേ. രണ്ട് പാക്കറ്റ് പാല്, പിന്നെ രണ്ട് പാക്കറ്റ് പാലക്ക് ഇരുന്നൂറ് ഗ്രാം ബട്ടർ വേണമെന്നാണ് കണക്ക്. ഇത്ര അതെനിക്കറിയൂല, ഇത് എത്ര ഇതിലളവില്ല, ഓരോ ഓരോ ക്യൂബും എത്രയെന്നുള്ളത് കണക്കിതിലില്ല. ഞാനൊരു ഇതിലുള്ള എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ള ഫുള്ള് ബട്ടറും ഇതൊക്കെ ഇടാന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. നാല് ഞാൻ പെട്ടെന്ന് ഇട്ടിക്കണ കേട്ടോ. എട്ട് ക്യൂബ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത്, അത് ഫുള്ള് ഇതൊക്കെ ഇട്ടിരിക്കണത്. ഞാനത് ചൈന ഗ്രാസ് കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഇരുപത് ഗ്രാം ചൈന ഗ്രാസ് ഉണ്ട്, അതും ഇതൊക്കെ ഇട്ട് കൊടുത്തുക്കണു. ഇപ്പൊ ഫ്ലെയിം കത്തിച്ചിട്ടില്ല കേട്ടോ, ഒക്കെ ഓഫാണ്. ഇപ്പോൾ എല്ലാം കൂടി ഇട്ട് ഇളക്കിയിട്ട് നമ്മൾ ഒപ്പം കത്തിക്കുള്ളൂ. അടുത്തത് ഇതാ മിൽക്ക് മെയ്ഡ്. ഇതും ഒരു പകുതി, ഈ ആ പകുതി ഒഴിച്ചിട്ടില്ല, പകുതിനേക്കാളും കുറച്ച് കൂടുതൽ ബാക്കിയുണ്ട് ഇതിൽ. അവിടെ കടന്നോട്ടെ, ഇനി നോക്കിയിട്ട് പൊഴിക്കാം. അപ്പം അതും ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ, ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് ആ മിൽക്ക് മെയ്ഡൊക്കെ ഇങ്ങോട്ട് പാലിൽ അങ്ങോട്ട് മിക്സ് ആയതിന് ശേഷം നമുക്കിത് കത്തിച്ചാൽ മതി കേട്ടോ, ഫ്ലെയിം കത്തിച്ചാൽ മതി. അപ്പം ഞാൻ അതാ ഫ്ലെയിം ഓൺ ആക്കുകയാണ് കേട്ടോ. ഇനി ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം, നല്ലോണം ഇളക്കി കൊടുക്കണം. ഈ ബട്ടറൊക്കെ നല്ല മെൽറ്റായി വരണം, അതേപോലെ നമ്മുടെ ചൈന ഗ്രാസും മെൽറ്റായി വരണം. ഞാനില്ലേ ചൈന ഗ്രാസ് ഇടല് കുറവാട്ടോ പുഡിങ്ങിൽ. ഞാൻ ഇതില്ലേ കോൺഫ്ലോർ ആക്കിയിട്ട് ഇടല്, എനിക്കതാ ഇഷ്ടം. അപ്പൊ ഒന്നൊരു ക്രീമി ടെക്സ്ചർ കിട്ടും, ഇതൊരു കട്ട ഫീൽ വരും. അല്ല ഇത് കുറച്ചിട്ടാ ക്രീമി ആവും, പക്ഷേ എനിക്ക് ഒന്നും കൂടി സുഖം തോന്നിക്കുന്നത് ഏതാണ്, നമ്മുടെ കോൺഫ്ലോർ ആണ്. ഇതില്ലേ, ഇതിൽ നമുക്ക് ബ്രെഡും ബിസ്ക്കറ്റും ഇട്ടിട്ട് മിക്സിയിലൊന്ന് അടിക്കണം. അപ്പോൾ എനിക്ക് കോൺഫ്ലോർ ഇട്ടാ എന്താവും എന്നൊരു സംശയം, അതാണ് ഞാൻ ഇതിലാക്കിയത്.
ഞാൻ കുറച്ച് പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, മധുരം കുറഞ്ഞപ്പോൾ.
ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട് കേട്ടോ, ആ മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്.
അപ്പൊ അതാ ഏകദേശം നമ്മുടെ ചൈന ഗ്രാസും ബട്ടറൊക്കെ മെൽറ്റ് ആയിക്കണം കേട്ടോ. ബട്ടർ മെൽറ്റ് ആയിട്ട് കുറച്ച് നേരമായി. ചൈന ഗ്രാസ് ഒന്നും കൂടി മെൽറ്റ് ആവട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്നതാണ്. ഇനി നമ്മൾ മിക്സിയിൽ അടിക്കുമല്ലോ, അപ്പോൾ ശരിയായിക്കോളും. ഏകദേശം നല്ലോണം ആയിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ കസ്റ്റാർഡ് ഞാൻ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചതുണ്ടല്ലോ, ഇനി ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഒഴിച്ചാൽ പിന്നെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം, വേഗം അടി പിടിക്കും. ഇളക്കിയും കൊണ്ട് തന്നെ ഇരിക്കണം. കൊള്ളൂലേ കൊള്ളൂലേ. Okay set. ഇനി നല്ലോണം ശ്രദ്ധിച്ചിളക്കണം കേട്ടോ. നമ്മുടെ കസ്റ്റാർഡ് ഇട്ടിട്ട് നല്ലോണം കുറുകി വന്നിക്കണു. ഇനി ഇതൊക്കെ ബ്രെഡും ബിസ്ക്കറ്റും ആഡ് ചെയ്യണം. ബ്രെഡ് മാത്രം ആഡ് ചെയ്താലും കുഴപ്പമില്ല, ബിസ്ക്കറ്റ് മാത്രം ആഡ് ചെയ്താലും കുഴപ്പമില്ല. എൻ്റെ അകത്ത് രണ്ടും ഉണ്ട്, അതുകൊണ്ട് ഞാൻ രണ്ടും ഇടുന്നുണ്ട് കേട്ടോ.
ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട കേട്ടോ, അവിടെ കാക്കു ഉമ്മയൊക്കെ നടക്കുന്നുണ്ട്.
അഞ്ച് സ്ലൈസ് ബ്രെഡ് ഇടുന്നുണ്ട്. അതുപോലെ ഒരു നാല് ബിസ്ക്കറ്റ്, നമ്മുടെ ആരോ റൂട്ടില്ലേ, ആരോ റൂട്ട് ബിസ്ക്കറ്റ് ഇടുന്നത്. ഇനി നല്ലോണം ഒന്ന് ഇതൊന്ന് അലിയട്ടെ ബിസ്ക്കറ്റ്, അത് വേഗം അലിയും ചൂടിലിട്ടിക്കല്ലേ. ഇപ്പൊ മധുരമൊക്കെ നോക്കിയിട്ട് വേണം തോന്നുകയാണെങ്കിൽ ഇടാട്ടോ. ഇപ്പൊ ഏകദേശം നിർത്താനായിട്ടുണ്ട്. ഇനി നമ്മളിപ്പോ നിർത്താണ്. ഇനി ചൂട് ഒരു ലൈറ്റ് ചൂടാവുമ്പോ, അതായത് മിക്സിയിൽ ആട്ടാൻ പറ്റുന്ന ഒരു ചൂടുണ്ടല്ലോ, ആ ചൂടാവുമ്പോ മിക്സിയിൽ ഒന്ന് അടിച്ചിട്ട് നേരെ പുഡിംഗ് ട്രേക്ക് ഒഴിക്കും. അപ്പൊ ഇപ്പൊ ഇത് നിർത്തിയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറട്ടെ.
അപ്പോൾ അതാ ലൈറ്റ് ചൂടായപ്പോൾ ഞാൻ മിക്സിയിൽ ആട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ട്രിപ്പായിട്ടാണ് ആട്ടിയത്, കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് സിലി ഷെയറാക്കും അതിനിടയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ ജസ്റ്റ് അത് ആട്ടിനൊന്നുമില്ല, ഇനി ജസ്റ്റ് ട്രേക്ക് ഒഴിച്ചേക്കുക, ഫ്രിഡ്ജിൽ വെക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഇത് ക്വാണ്ടിറ്റി കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ട്രേയിൽ കൊണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇതിൽ കൊള്ളണത് അങ്ങനെ എൻ്റെ ട്രേയിൽ ഒഴിച്ച് വെച്ച് ബാക്കി ഒരു ഐസ്ക്രീം ട്രേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞാൻ നട്ട്സ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അത് ഞാൻ കടിക്കാൻ കിട്ടുമ്പോൾ രസമല്ലേ, അപ്പം നട്ട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ എന്താ വെച്ചാൽ എൻ്റെ അടുത്ത് അണ്ടിപ്പരിപ്പ് ഇപ്പോൾ മാത്രമേ ഉള്ളൂ, അണ്ടിപ്പരിപ്പേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ ഞാനത് മാത്രം ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. ഇനി ഇതൊന്നുമല്ല, സെറ്റ് ആവാൻ ഫ്രിഡ്ജിൽ വെക്കാം, നാളെ എടുക്കാം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ടേസ്റ്റ് ഉണ്ടാവും തോന്നണത്, ട്രൈ ചെയ്തിട്ടില്ലല്ലോ, നാളെ കഴിക്കുള്ളൂ. പക്ഷെ അന്ന് ഉമ്മ ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ടേസ്റ്റ് ഉണ്ടാവും വിചാരിക്കുന്നു. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ടാറ്റാ.